ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മേഘനാഥൻ ചിത്രകാരന് പൈസ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ചിത്രകാരൻ രണ്ട് ചിത്രങ്ങളും വലിച്ചു കീറിക്കളയുന്നു. അത് കാണുമ്പോൾ മേഘനാഥന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, നിന്റെ ഈ കൈ കൊണ്ടല്ല ഈ ചിത്രങ്ങൾ വരച്ചത്, ഇനിയും ഈ കൈ വേണ്ടാന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്തിട്ട് കൈവെള്ളയ്ക്ക് കുത്തുകയാണ്. മേഘനാഥൻ ഒരുപാട് വാശിയോടെ വീണ്ടും വീണ്ടും കൈപ്പത്തിയിൽ കുത്തുന്നു. അതിനുശേഷം അയാൾ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി ആഹാരമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം സീതമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സീതമ്മ പറയുന്നുണ്ട്, ആഹാരത്തിന്റെ മണമൊക്കെ അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്, ഇപ്പോഴേ കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ പ്രസാദിനെ വിളിച്ച് ആഹാരമൊക്കെ കൊടുക്കാനെന്ന് പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട് സീതമ്മ തന്നെ പോയി വിളിക്കാനെന്നൊക്കെ. സീതമ്മ പോയി വിളിച്ചിട്ട് വരുന്നുണ്ട്. സീതമ്മ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ പ്രസാദ് വരുന്നില്ല. പ്രസാദ് പറയുന്നുണ്ട് തലവേദനയാണ്, വിശപ്പില്ല എന്നൊക്കെ. എന്തായാലും അഞ്ജലി തന്നെ ചെന്നിട്ട് പ്രസാദിനെ വിളിക്കണം, ഒരു ബാമുമായിട്ട് ചെല്ലണം, സ്നേഹത്തോടെ ബാമൊക്കെ പുരട്ടിയതിന് ശേഷം വിളിച്ചോണ്ട് വരണം, അങ്ങനെയാണെങ്കിൽ വന്ന് കഴിക്കുമെന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഭർത്താവിന്റെ ഹൃദയത്തിലോട്ട് കയറത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുകയാണെന്ന് സീതമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, അറിയുമ്പോൾ ഒരുപാട് വേദനിക്കുമല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അതിനുശേഷം അഞ്ജലി ബാമുമായിട്ട് പ്രസാദിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ ബാമാണെങ്കിൽ പുരട്ടി തരാമെന്ന് പറഞ്ഞിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ പ്രസാദ് ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നു. വീണ്ടും അഞ്ജലി ബാം പുരട്ടാനൊക്കെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രസാദിന് ദേഷ്യം വരുന്നുണ്ട്. പ്രസാദ് അഞ്ജലിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പ്രസാദ് പറയാണ്, ഞാൻ കൊച്ചുകുട്ടിയാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് എന്റെ പിന്നാലെ വെറുതെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നീ എപ്പോഴും എന്റെ പിന്നാലെ ഇങ്ങനെ നടന്നാൽ നിന്നെ ഞാൻ സ്നേഹിക്കുമെന്നാണോ നീ കരുതുന്നത്? അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പ്രസാദ് ആണെങ്കിൽ അഞ്ജലിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എത്രയും പെട്ടെന്ന് ഈ റൂമിൽ നിന്ന് പോകണം, എനിക്ക് സമാധാനമായിട്ട് ഇവിടെ ഇരിക്കണം, കുറച്ചെങ്കിലും മനസ്സമാധാനം വേണമെങ്കിൽ നീ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് സങ്കടമാകുന്നുണ്ട്. അഞ്ജലി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. പുഷ്പൻ ചേട്ടനും അത് കാണുന്നുണ്ടായിരുന്നു. ശേഷം ഒറ്റയ്ക്കിരിക്കുന്ന പ്രസാദിന്റെ അടുത്തേക്ക് പുഷ്പൻ ചേട്ടൻ വരുന്നു. പുഷ്പൻ ചേട്ടൻ പ്രസാദിനെ ഉപദേശിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. നീ എന്തിനാണ് അഞ്ജലിയോട് ദേഷ്യപ്പെട്ടതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ എന്താണ് സംസാരിച്ചതെന്ന് ഞാൻ കേട്ടില്ല, പക്ഷെ ദേഷ്യപ്പെടുകയാണെന്ന് മനസ്സിലായി. അഞ്ജലിയാണെങ്കിൽ ഒരു പാവമാണ്, ആ കുട്ടിയോട് എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അവളാണെങ്കിൽ മഹാലക്ഷ്മിയാണ്, ഈ വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മിയാണ്. അവൾ വന്നതിൽ പിന്നെയാണ് ഈ വീടിനൊക്കെ ഒരു ചിട്ടയുണ്ടായത്. നിന്റെ ബിസിനസ് കാര്യത്തിൽ പോലും അവൾ അവളുടെ ബിസിനസ് പോലെയാണ് നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് മാത്രമല്ല വീട്ടിലുള്ള സഹോദരങ്ങളെ നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ടും ആ കുട്ടിയാണെങ്കിൽ ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നും കഴിക്കാതെ പട്ടിണി കിടക്കുകയാണ്. അങ്ങനെ അവളെ വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പ്രസാദ് ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് പുഷ്പൻ ചേട്ടൻ പോകുന്നു.
പുഷ്പൻ ചേട്ടന്റെ ഉപദേശം കേട്ട് കഴിയുമ്പോൾ പ്രസാദിനാണെങ്കിൽ കുറച്ച് കുറ്റബോധമുണ്ട്. പ്രസാദാണെങ്കിൽ ഉടനെ തന്നെ അഞ്ജലിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അഞ്ജലി അതേസമയം കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ജലിയുടെ അടുത്തേക്ക് പ്രസാദ് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, താൻ കഴിച്ചോ, നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാമെന്നൊക്കെ പറയുന്നു. പ്രസാദ് പറയുന്നുണ്ട്, രാവിലെ തൊട്ട് എന്റെ മൂഡ് ശരിയല്ലായിരുന്നു, കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് തന്നോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്, എന്നോട് ക്ഷമിക്കണം, സോറിയൊക്കെ പറയുന്നു. പ്രസാദ് അഞ്ജലിയുടെ കൈ ചേർത്ത് പിടിച്ചാണ് സോറി പറയുന്നത്. ആ സമയത്ത് അഞ്ജലി ക്ഷമിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രസാദ് പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് കഴിക്കാമെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, പ്രസാദേട്ടന് ഞാൻ വിളമ്പിത്തരാം, എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കും വേണ്ടാന്ന് പറഞ്ഞ് കട്ടിലിൽ കിടക്കുന്നു. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എങ്കിൽ ഞാനും കഴിക്കാമെന്നൊക്കെ. പ്രസാദ് എഴുന്നേറ്റ് വന്നിട്ട് അഞ്ജലിയുടെ കൈ പിടിച്ചിട്ടാണെങ്കിൽ അടുക്കളയിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം അഞ്ജലിയാണെങ്കിൽ ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, താൻ കൂടെ ഇരിക്കാനെന്ന്. അഞ്ജലി അപ്പോൾ ഞാൻ പ്രസാദേട്ടന് വിളമ്പി തരണ്ടേ എന്നൊക്കെ ചോദിക്കാണ്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, താൻ എനിക്ക് വിളമ്പി തന്നല്ലോ, ഇനി ഞാൻ തനിക്ക് വിളമ്പി തരാമെന്ന് പറയുന്നു. അതിനുശേഷം അഞ്ജലിയെ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് പ്രസാദ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അഞ്ജലി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമയ്ക്കുന്നുണ്ട്. ആ സമയത്ത് പ്രസാദ് തലയിൽ തട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അഞ്ജലി പ്രസാദിനോട് ചോദിക്കുന്നുണ്ട്, പ്രസാദേട്ടൻ കള്ളം പറഞ്ഞതല്ലേ, രാവിലെ തൊട്ട് മൂഡ് ഓഫ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്ന്, അതൊന്നുമല്ല സത്യമെന്നൊക്കെ പറയുന്നു. ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് പ്രസാദേട്ടനെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രസാദേട്ടൻ എന്നോട് അങ്ങനെ പെരുമാറിയത്. ചിലപ്പോൾ ഇനിയും ഞാൻ ആ തെറ്റ് തന്നെ ആവർത്തിച്ചാലോ, അതുകൊണ്ട് എന്താണെങ്കിലും തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യവുമില്ല എന്നൊക്കെ. പക്ഷെ അഞ്ജലി അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ അതൊന്നും വിശ്വസിക്കത്തില്ല, എന്തു കാര്യമാണെങ്കിലും ഉറപ്പായിട്ടും എന്നോട് തുറന്നു പറഞ്ഞേ പറ്റുമെന്ന് അഞ്ജലി നിർബന്ധം പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.